Hello dears, welcome back to Nuhayaz world. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ആൻറ്റി ടെർണിഷ് ചെയിൻ്റെ കുറച്ച് കളക്ഷനാണ് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ മുമ്പ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു മോഡൽ കേട്ടോ, സെയിം മോഡൽ. അപ്പോൾ ഇതാ ഇത് നമുക്ക് ഗോൾഡിലൊക്കെ കാണാൻ പറ്റുന്ന അതേ ഒരു സെയിം ഡിസൈനിൽ നമുക്ക് അതേ ഒരു ലുക്ക് കിട്ടുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അടിപൊളിയായിട്ടുള്ളൊരു ഐറ്റമാണ്. അപ്പോൾ ഇങ്ങനെ ഹാങ്ങിങ് വരുന്ന മോഡലാണ് കേട്ടോ. അപ്പോൾ ഒരു ഹാങ്ങിങ് വരുന്ന മോഡലിന് നല്ല ഡിമാൻഡ് ഉണ്ടായിരുന്നു. അപ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് പീസ് ഒരുപാട് പീസ് പോയിട്ട് പിന്നെയും പിന്നെയും എൻക്വയറീസ് വന്നിട്ടുള്ള ഒരു ഐറ്റമായിരുന്നു ഇത്. പിന്നെയും നമ്മളിതാ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ നമുക്ക് ആറ് മാസം മുതൽ ഒരു വർഷം വരെയൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ നമുക്ക് ഒരുപാട് ലൈഫ് ടൈം എന്താ ഉള്ളൊരു ഐറ്റമാണ് കേട്ടോ. നമുക്ക് ഒരുപാട് ഇത് ഉപയോഗിക്കാൻ കഴിയും. അതുകൊണ്ടാണ് നമ്മൾ ആൻറ്റി ടെർണിഷ് ചെയിൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഫസ്റ്റ് മോഡൽ. അപ്പോൾ ഇതൊരു കണ്ണി ചെയിനിൽ ഈ ഒരു റൗണ്ട് ഷേപ്പിൽ ഹാങ്ങിങ് വരുന്നത്. കാണാനും സിമ്പിളാണ്, എന്നാൽ അതിനേക്കാളും ഭംഗിയുള്ളൊരു കിടിലൻ ഐറ്റം കേട്ടോ. നെക്സ്റ്റ് വന്നിട്ടുള്ള മോഡൽ ഇതാ ഈ ഒരു കണ്ണി ചെയിനിൽ ഹാർട്ട് വന്നിട്ടുള്ള മോഡലാണ് കേട്ടോ. അപ്പോൾ അതും എന്താ പറയുക, അടിപൊളിയായിട്ടുള്ള, ഇതൊക്കെ ഞാൻ പറയുന്ന അടിപൊളി എന്ന് പറഞ്ഞാൽ എല്ലാം അടിപൊളിയായിട്ടുള്ള ഐറ്റം തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഓരോന്നും എടുത്തു പറയുന്നത്. അപ്പോൾ ഇത് ഹാർട്ട് വന്നിട്ടുള്ളത്, അതിന് ഹാങ്ങിങ് വന്നിട്ടുള്ള മോഡൽ. നെക്സ്റ്റ് വന്നിട്ടുള്ളതാണ് ഈ ഒരു വി ഷേപ്പിൽ, ഇതാ ഈ ഒരു ഷേപ്പിൽ വന്നിട്ടുള്ള മോഡൽ. ഇതും എന്താ പറയുക, അതേ ഒരു ലുക്ക്, അടിപൊളിയായിട്ടുള്ളൊരു എലഗൻ ലുക്ക് തരുന്ന ഒരു ഐറ്റമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മൂന്ന് പാറ്റേണിലാണ് ഇപ്പോൾ നമ്മുടെ കയ്യിൽ കളക്ഷൻ ഉള്ളത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റാറിൽ വരുന്നൊരു മോഡൽ കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് നമ്മളെ കയ്യിൽ നിന്ന് സ്റ്റോക്ക് ഔട്ടായിട്ട് അത് നമുക്ക് പിന്നെ സ്റ്റോക്ക് കിട്ടിയിട്ടില്ല. അപ്പോൾ ഈ ഒരു മൂന്ന് ഐറ്റമാണ് കേട്ടോ ഇപ്പോൾ നമ്മുടെ കയ്യിലുള്ളത്. അപ്പോൾ ഇത് നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെ ഒരു പതിനഞ്ച് പീസ് വെച്ചിട്ട് നമ്മളെ കയ്യിലുണ്ട് കേട്ടോ. അപ്പോൾ ഓരോന്നും പതിനഞ്ച് പീസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നിങ്ങൾ ഈ ഒരു നമ്പറിൽ വാട്സപ്പ് ചെയ്താൽ മതിയാകും. അപ്പോൾ ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഒരു പീസിന് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് കേട്ടോ റേറ്റ്. അപ്പോൾ ഇതൊന്ന് വാങ്ങി വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു റേറ്റിന് എന്തായാലും ലാഭം തന്നെയാണ്. കാരണം നിങ്ങൾക്ക് ഒരുപാട് ഇത് യൂസ് ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളൊന്ന് എടുത്തു വെച്ചിട്ടൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ, അല്ലാണ്ട് നിങ്ങൾ ഫംഗ്ഷന് പോകുമ്പോൾ അങ്ങനെയൊക്കെ യൂസ് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് വർഷങ്ങളോളം ഇത് എടുത്ത് വെക്കാൻ പറ്റും, ഉണ്ടാകും, ഒരു കുഴപ്പമുണ്ടാവില്ല. നിങ്ങൾ ഡെയിലി അതുപോലെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിലും നിങ്ങൾക്ക് ആറ് മാസം മുതൽ ഒരു വർഷം വരെയൊക്കെ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ അടിപൊളി. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ചെയിൻ ഏതാണോ അതൊന്ന് സ്ക്രീൻഷോട്ട് എടുത്തിട്ട് ഈ ഒരു നമ്പറിലേക്ക് വിട്ടാൽ മതിയാകും. അപ്പോൾ നിങ്ങൾക്ക് അഞ്ച് ദിവസത്തിന് തന്നെ കൊറിയർ കിട്ടുന്നതായിരിക്കും കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അപ്പോൾ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.